മാങ്ങാക്കാലം ആയതുകൊണ്ടായിരിക്കാം കേട്ടോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത്. വേറെ ഒന്നുമല്ല, മാംഗോ പുഡിംഗ്. അതും നല്ല ടേസ്റ്റി ആയിട്ട് ബ്രെഡൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പുഡിങ്ങും കൂടെയാണ് കേട്ടോ. വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഈ സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കിഡിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണല്ലേ, ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങ ഒന്ന് നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള 4 മാങ്ങ എടുത്താൽ മതി. വലുതാണെങ്കിൽ 3 എണ്ണമൊക്കെ തന്നെ മതിയാവും കേട്ടോ. ഇത് ഒട്ടും വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ ആദ്യം അരച്ചെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒട്ടും വെള്ളം ഇല്ലാതെ അരക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്തിട്ട് ക്രീമിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പം അത് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തതിൽ നിന്ന് ഒരു 3/4 കപ്പ് എടുത്തിട്ട് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പാത്രത്തിലേക്കാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ മിക്സി ഒന്ന് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് അതുകൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഇതുപോലെ ചൂടാക്കിയെടുക്കുക. ഒരിക്കലും നല്ല കട്ടിയാവരുത് കേട്ടോ. നമ്മളിത് ബ്രെഡിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ബ്രെഡ് ഇതിങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കുന്ന പരുവത്തിലായിരിക്കണം നമ്മളുടെ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്കിതേ ബ്രെഡിൻ്റെ അരുകൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സി ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. നല്ലപോലെ തണുപ്പിക്കരുത് കേട്ടോ. ഇതിലേക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം. ഒരിക്കലും വിപ്പിംഗ് ക്രീമിൽ കട്ടയുണ്ടാവരുത്. അതായത് അത് ഒന്ന് ലൂസായിട്ട് വന്നിട്ടായിരിക്കണം, എന്നാൽ തണുപ്പുണ്ടാവുകയും വേണം കേട്ടോ. ഇതിലേക്ക് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ആദ്യത്തെ 10 സെക്കൻഡ് ഉണ്ടല്ലോ, അത് നമുക്കൊരു ലോ സ്പീഡിൽ വെച്ചിട്ട് അടിച്ചെടുക്കാം. ബാക്കി നമുക്ക് ഹൈ സ്പീഡിലിട്ടിട്ട് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്, അത് ഏകദേശം ഒരു 1.25 കപ്പോളം ഉണ്ട് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഒരു 30 സെക്കൻഡാണ്ട് അടിച്ചെടുക്കുമ്പോൾ ദേ ഇത് ഈ പരുവത്തിൽ അങ്ങ് ആയിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം. എനിക്കിവിടെ ഏകദേശം 12 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പുഡിങ്ങിൻ്റെ ട്രേക്ക് അനുസരിച്ചിട്ട് ഈ ഒരു അളവിൽ വ്യത്യാസം വരും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. അപ്പോൾ ദേ ഞാനിത് താഴെ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മാങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അടിച്ചെടുത്ത ആ ഒരു ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ലെയർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. പുഡിംഗ് ട്രേയുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് ഇത് ലെയറിങ്ങിൽ വ്യത്യാസം വരും കേട്ടോ. അത് നിങ്ങൾ നോക്കി തന്നെ ചെയ്യാം. ഇതിലും ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ലെയറായിട്ട് കിട്ടും. ഇതിപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, 2 ലെയറിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ലെയറിലും ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ക്രീം തന്നെയാണ് കേട്ടോ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ക്രീമും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ദേ ഇത് ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കാം കേട്ടോ.
തണുപ്പിച്ചെടുക്കുന്ന സമയം ഏകദേശം ഒരു 2-3 മണിക്കൂറോളം നമ്മളിത് വെക്കേണ്ടി വരും. കുറച്ചുകൂടെ ടൈം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെക്കുക. നല്ല തണുത്താൽ തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിനിതേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മാങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതുപോലെ മാങ്ങയുടെ പീസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീണ്ടും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും മതി, എന്നാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. വളരെ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. ബ്രെഡും മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ. പിന്നെ വിപ്പിംഗ് ക്രീം നമ്മളിത് മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബീറ്റർ ഇല്ലയെന്നൊന്നും വിചാരിച്ചിട്ട് ഒരു വിഷമവും വേണ്ട. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുത്താലും നല്ല അടിപൊളി ക്രീം പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിഡിലൻ പുഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ തന്നെ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ പുഡിങ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ കാലത്ത് മറക്കണ്ട കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങളും അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.